നമ്മൾ ഇന്നിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക്ക് മെനോപോസ് അല്ലെങ്കിൽ ആർത്തവ വിരാമം. അപ്പോൾ ആദ്യ ആർത്തവം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫേസാണ് നമ്മുടെ മെനോപോസ് അല്ലെങ്കിൽ ആർത്തവ വിരാമം എന്ന് പറയുന്നത്. പക്ഷേ രണ്ടും തമ്മിലുള്ള ഒരു മേജർ ഡിഫറൻസ് എന്ന് പറയുന്നത്, ആദ്യമായിട്ട് പീരീഡ്സ് ആകുമ്പോൾ ഒരു കുട്ടിക്ക് അവരുടെ ഫാമിലിയുടെ കയ്യിൽ നിന്നും പേരൻസിൻ്റെ കയ്യിൽ നിന്നൊക്കെ നല്ലൊരു സപ്പോർട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക സ്ത്രീകൾക്കും ആ ഒരു മെനോപോസൽ സമയത്ത് അവരുടെ ഫാമിലിയിൽ നിന്നാണെങ്കിലും അവർക്ക് ആ ഒരു സപ്പോർട്ട് ഇല്ലാത്തത് നമ്മൾ ഒരുപാട് സ്ത്രീകളിൽ കാണാറുണ്ട്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും അവർ ഫേസ് ചെയ്യാറുണ്ട്. പല സ്ത്രീകൾക്കും ഈ ഒരു സമയം ഒരുപാട് ഇമോഷണലി അവർ ഡിസ്റ്റർബ്ഡ് ആവും, അവർ ഫിസിക്കലി മെൻ്റലി ഒക്കെ അവർക്ക് ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു സമയമാണ് ഈ ഒരു മെനോപോസൽ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ മെനോപോസ് എപ്പോഴാണ് അല്ലെങ്കിൽ എന്താണ് മെനോപോസ് എന്നുള്ളത്? അപ്പോൾ ആക്ച്വലി പറയുമ്പോൾ ഈ മെനോപോസ് എന്ന് പറയുന്നത് നമ്മളതൊരു ഒരു പീരീഡ്സ് നിൽക്കുന്ന ഒരു കാര്യം മാത്രമാണ് നമുക്ക് പെട്ടെന്ന് നമ്മൾ എവിഡൻ്റ് ആയിട്ട് കാണുന്നത്. പക്ഷേ ഈ ഒരു മെനോപോസൽ ചേഞ്ചസ് അല്ലെങ്കിൽ ആർത്തവ വിരാമത്തെ ആർത്തവ വിരാമ സമയത്തുണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസ് രണ്ട് മുതൽ അഞ്ച് വർഷം മുമ്പ് വരെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് ഒരുപാട് റിപ്പോർട്ട്സ് ഇപ്പോൾ വരുന്നത്. അതായത് ഒരു സ്ത്രീക്ക് നമ്മൾ പീരീഡ്സ് നിൽക്കുന്നു എന്ന് പറയുന്നത് അവരുടെ മെനോപോസിൻ്റെ ഒരു സൈൻ ആണെന്നുണ്ടെങ്കിലും അതൊരു ടു ടു ഫൈവ് ഇയേഴ്സ് മുമ്പ് തൊട്ട് തന്നെ അവരുടെ ആ ഒരു ഹോർമോണൽ ചേഞ്ചസ് ആ ബോഡിയിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ക്ലിനിക്കലി വരുമ്പോഴും നമ്മൾ ഒരു ലേഡിയുടെ അടുത്ത് ചോദിക്കുമ്പോഴും പല സ്ത്രീകൾക്കും പീരീഡ്സിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര രണ്ട് വർഷം മുമ്പ് തൊട്ട് തന്നെ അതിൻ്റേതായ ചേഞ്ചസ് അവർക്ക് കാണാറുണ്ട്. പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ചെയ്യുക, അല്ല പീരീഡ്സ് ഇറഗുലർ ആവുക, നോർമലായിട്ടുണ്ടായിരുന്ന പീരീഡ്സ് ആയിരിക്കാം പെട്ടെന്ന് അവർക്ക് ബ്ലീഡിങ് ഹെവി ആവുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ഇറഗുലർ ആവുന്നു, ചിലപ്പം കൃത്യമായിട്ട് വന്നുകൊണ്ടിരുന്ന രണ്ട് മൂന്ന് മാസം വരാതിരിക്കുക. അപ്പം അങ്ങനെ ഒരുപാട് ഇറഗുലാരിറ്റീസ് പീരീഡ്സിൽ കണ്ടുവരിക. അവർ ഇമോഷണലി ഭയങ്കര അൺസ്റ്റേബിൾ ആവുക, പെട്ടെന്ന് ദേഷ്യം വരുന്നു, ദേഹത്തൊക്കെ പെട്ടെന്ന് ചൂട് പോലെ ഫീൽ ചെയ്യുന്നു. അപ്പം ഇതൊക്കെ ഈ ഒരു ചേഞ്ചസ് ഒക്കെ മേ ബി ഒരു ഒരു വർഷം രണ്ട് വർഷം മുമ്പ് തൊട്ട് തന്നെ സ്ത്രീകളിൽ കാണാറുണ്ട്. ഏറ്റവും എവിഡൻ്റ് ആയിട്ട് കാണുന്നത് ഈ ഒരു പെട്ടെന്ന് വരുന്ന ഒരു വെയിറ്റ് ഗെയിൻ ആണ്. അപ്പോൾ ഈ വെയിറ്റ് ഗെയിൻ വരുമ്പോൾ തന്നെ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ, പൊതുവേ ബാക്ക് പെയിൻ ഉണ്ട് ഉള്ളവരാണെങ്കിൽ ബാക്ക് പെയിൻ കൂടുക, അതുപോലെ മുട്ടുവേദന, അങ്ങനത്തെ ജോയിൻറ്റ് ഇഷ്യൂസ് അതിൻ്റെ ഒപ്പം വരിക. പോരാത്തതിന് ഈ മെനോപോസിൻ്റെ സമയത്ത് തന്നെയും ബോൺ ഹെൽത്ത് പൊതുവേ കുറയാറുണ്ട്. നമ്മുടെ ഏറ്റവും സ്ത്രീകൾക്ക് ഏറ്റവും സപ്പോർട്ടീവായിട്ടുള്ളൊരു ഹോർമോൺ ഈസ്ട്രജൻ എന്ന് പറഞ്ഞ ഹോർമോൺ പെട്ടെന്നങ്ങ് കുറയാൻ തുടങ്ങുകയാണ് മെനോപോസ് ആകുമ്പോഴത്തേക്കും. അപ്പോൾ ആ ഒരു ഈസ്ട്രജൻ സപ്പോർട്ട് കുറയുന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഇഷ്യൂസ് സ്ത്രീകൾക്ക് ബോഡിയിൽ കാണാറുണ്ട്. ഒന്ന് ഈ പറഞ്ഞ പോലെ അവരുടെ ബോൺ ഹെൽത്ത് കുറയുക, അവരുടെ cardiac health, cardiovascular system അല്ലെങ്കിൽ അവരുടെ ഒരു ഹാർട്ടിൻ്റെ ഹെൽത്ത് കുറഞ്ഞു തുടങ്ങുക, അവരുടെ സ്കിൻ ചേഞ്ചസ്, സ്കിന്നിൽ ഒരുപാട് റിങ്കിൾസ് വീഴുക, സ്കിന്നിന് ആ ഒരു നമ്മൾ പറയുന്ന പോലെ ആ ഒരു ഒരു തിളക്കം അല്ലെങ്കിൽ ആ ഒരു സ്കിന്നിൻ്റെ ഹെൽത്ത് പെട്ടെന്ന് കുറയുന്ന പോലെ ഫീൽ ചെയ്യുക, പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ചെയ്യുക, ദേഹത്തൊക്കെ ഭയങ്കര ചൂട് പോലെ ഫീൽ ചെയ്യുക, ഇതൊക്കെ ആ ഒരു ഈസ്ട്രജൻ സപ്പോർട്ട് പതുക്കെ പതുക്കെ ബോഡിയിൽ നിന്ന് കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്. അപ്പം ഇത് ഇത് ശാരീരികമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ. ഇതുപോലെ തന്നെയാണ് മാനസികമായിട്ട് പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് വിഷമം വരിക, എല്ലാവരോടും ദേഷ്യപ്പെടുക, പെട്ടെന്ന് പെട്ടെന്ന് അവർ കരയും. എന്തെങ്കിലും ചെറിയൊരു ഇമോഷണൽ ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞാൽ പോലും അവർ പെട്ടെന്ന് കരയുക. അപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ദേഷ്യമാണ്, പെട്ടെന്ന് അവർ ദേഷ്യപ്പെടും. അപ്പം ഇങ്ങനത്തെ ഇതൊക്കെ അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെ രണ്ട് ഒരുപാട് രീതിയിൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നതാണ് ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ലേഡീസ്. അപ്പോൾ ഇതിൻ്റെ ഏജ് എങ്ങനെയാണ്, മെനോപോസ് അറ്റൈൻ ചെയ്യുന്ന ഏജ് യൂഷ്വലി എത്രയാണ് എന്ന് ചോദിക്കുമ്പോൾ പല ലേഡീസിനും ഒരു ബിറ്റ്വീൻ ഒരു ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഫിഫ്റ്റി ഫൈവ് എന്ന് വലിയൊരു റേഞ്ച് നമുക്ക് പറയേണ്ടി വരും. കുറച്ചധികം ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് ഇതിലുണ്ട്. ചില ലേഡീസ് അവരുടെ അമ്മയും അല്ലെങ്കിൽ ചേച്ചിമാരും ഒക്കെ മെനോപോസ് അറ്റൈൻ ചെയ്യുന്നത് ഒരു ഫിഫ്റ്റി പ്ലസ്സിലായിരിക്കും. അപ്പം ഇവർക്ക് മിക്കപ്പോഴും ഒരു ഫിഫ്റ്റി പ്ലസ്സിലായിരിക്കാം അവർ അറ്റൈൻ ചെയ്യുന്നത്. ചിലർക്ക് കുറച്ച് ഏർലി മെനോപോസ് ആയിരിക്കാം, ഒരു ഫോർട്ടി ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കാം. അപ്പം നമുക്കിതിനൊരു ഫിക്സഡ് ആയിട്ടൊരു ചേ ഒരു ഏജ് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. യൂഷ്വലി ബിറ്റ്വീൻ ഒരു ഫോർട്ടി ഫൈവ് ഒരു ഫിഫ്റ്റി ഫൈവ് എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ക്ലിനിക്കലി കാണുന്നത്. നമ്മൾ ഒ പിയിൽ യൂഷ്വലി കാണുന്നത് അങ്ങനെയാണ്. ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവർക്ക് ഏറ്റവും എവിഡൻ്റ് ആയിട്ട് അവർക്ക് വരുന്നൊരു സിംറ്റമാണ് അവരുടെ പെട്ടെന്നുള്ള ഒരു വെയിറ്റ് ഗെയിൻ. അപ്പോൾ ഈ വെയിറ്റ് ഗെയിൻ വരുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ അവർക്ക് ജോയിൻറ്റ് ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. പ്രത്യേകിച്ച് ബാക്ക് പെയിനും മുട്ടുവേദനയായിട്ടാണ് മിക്കവരും നമ്മുടെ ഒ പിയിൽ വരുന്നത്. അപ്പോൾ വന്ന് നമ്മൾ അവരുടെ ഹിസ്റ്ററി എടുക്കുമ്പോഴാണ് അവർക്ക് ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് അവരുടെ ചിലപ്പോൾ അവരുടെ പീരീഡ്സ് ഇറഗുലർ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഈ ആങ്കർ ഇഷ്യൂസ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ്, അത് ചിലപ്പോൾ നമ്മൾ ചോദിക്കുമ്പോഴായിരിക്കും അവരത് റെക്കഗ്നൈസ് ചെയ്യുന്നത് പോലും. പെട്ടെന്നുണ്ടാവുന്ന ദേഹത്ത് വരുന്ന ഒരു ചൂട്, ഇതൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴാണ് പല സ്ത്രീകളും അവർ അത് അതൊരു ഇഷ്യൂ ആണ് എന്ന് റെക്കഗ്നൈസ് ചെയ്യുന്നത് പോലും. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ മെനോപോസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാവാം. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്ന ഒരു കാര്യം അവർക്ക്, കാരണം അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, കാരണം ഈ വീട്ടമ്മമാർക്ക് അവർക്ക് മുട്ടുവേദന അല്ലെങ്കിൽ നടുവേദന വരിക എന്ന് പറഞ്ഞാൽ അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒരുപാട് അവർക്ക് ഇമ്പാക്റ്റ് വരുന്നുണ്ട്. അവരിപ്പോൾ കുക്കിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, ആരാണെന്നുണ്ടെങ്കിലും ഇപ്പം വർക്കിംഗ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ഹൗസ് വൈഫ്സ് ആണെന്നുണ്ടെങ്കിലും അവരുടെ day to day activities impact ചെയ്യുന്ന ഒരു കാര്യമാണ് അവരുടെ ഈ ഒരു ബോഡി പെയിൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു വെയിറ്റ് ഗെയിൻ കാരണം വരുന്നൊരു പെയിൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ആയുർവേദത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഒന്ന്, അവരുടെ ഒരു ഇപ്പം കാൽഷ്യം, വൈറ്റമിൻ ഡി ഇത് രണ്ടും ചെക്ക് ചെയ്ത് നോർമൽ ആണെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഈസ്ട്രജൻ സപ്പോർട്ട് വിഡ്രോ ആവുന്നതോടുകൂടി നമ്മുടെ ബോൺ ഹെൽത്തും കുറയും. അപ്പോൾ ബോൺ ഹെൽത്ത് നമുക്ക് അസസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഒരു വൈറ്റമിൻ ഡിയും കാൽഷ്യം, ബോൺ മിനറൽ ഡെൻസിറ്റി, ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ നോർമലാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇത് മൂന്നും അബ്നോർമലാണ്, എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പർലി സപ്ലിമെൻറ്റ് ചെയ്യുക. ഇപ്പം വൈറ്റമിൻ ഡി കുറവാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാം, അത് നോർമലാവും.
അതുപോലെ തന്നെ കാൽഷ്യം സപ്ലിമെൻറ്റേഷൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ ഈ സമയത്ത് അവർക്കുണ്ടാവുന്ന വെയിറ്റ് ഗെയിൻ ഒരു പരിധി വരെ അത് ഹോർമോണലാണ്, ഒരു ഹോർമോണൽ ഫ്ലക്ച്വേഷൻ കാരണം വരുന്നൊരു വെയിറ്റ് ഗെയിനാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു പരിധിക്കപ്പുറം അത് നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റില്ല. പിന്നെ ഈ ഒരു സമയത്ത് അവർക്കത് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവരുടെ ഡയറ്റ് നന്നായിട്ട് ശ്രദ്ധിക്കുക. പൊതുവേ ഒരുപാട് നോൺ വെജൊക്കെ യൂസ് ചെയ്യുന്നവരാണ്, ഒരുപാട് റെഡ് മീറ്റൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യുക. ഫ്രൈഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ പൊതുവേ ഒഴിവാക്കുക. പിന്നെ എക്സസൈസ് ഒന്നും ചെയ്ത് ശീലമില്ല, അല്ലെങ്കിൽ ഡെയിലി വീട്ടിലുള്ള ജോലികൾ മാത്രമാണ് ചെയ്യുന്നത്, ഓഫീസിൽ പോയി മാത്രം വരുന്നവരാണ്, പ്രത്യേകിച്ച് എക്സസൈസിനൊന്നും സമയം കിട്ടാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അതിനുവേണ്ടി സമയം കണ്ടെത്തിയേ മതിയാകൂ. എന്താണെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു എക്സസൈസ്, അതിപ്പം കുറച്ച് ദൂരം നടക്കുന്നതായിക്കോട്ടെ, വീട്ടിലെന്തെങ്കിലും യോഗ പോലെ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നതായിക്കോട്ടെ, എന്താണെങ്കിലും ഈ ഒരു സമയത്താണ് ശരിക്കും അതിൻ്റെ ഒരു യൂസ് സ്ത്രീകളിൽ കാണുന്നത്. എക്സസൈസ് ചെയ്യുന്ന എല്ലാ പ്രായക്കാരിലും ഒരുപോലെ ആവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇതുവരെ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് അത് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒന്ന്, അവരുടെ ഫിസിക്കൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ ഇമോഷണൽ ഹെൽത്ത് അല്ലെങ്കിൽ ഒരു മെൻ്റൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും എക്സസൈസും യോഗ ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പം കുറച്ച് ദൂരം നടക്കുക നടക്കുക എന്ന് പറയുമ്പോൾ പലരും ഇതൊരു പലരിടത്തും നമ്മൾ നടക്കാനായിട്ട് അഡ്വൈസ് ചെയ്യുമ്പോൾ അവർ പറയും മുട്ടുവേദന കാരണം നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നട അപ്പം നടക്കാൻ പറ്റാതിരിക്കുമ്പോൾ വീണ്ടും അവർ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നു. അപ്പം അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് പലരും പറയാറുണ്ട്. അപ്പം നമ്മൾ ഒരു ഡോക്ടർ നടക്കാൻ പറയുമ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ ഒരുപാട് നടക്കണം എന്നല്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിലാണെങ്കിലും അതൊന്ന് സ്റ്റാർട്ട് ചെയ്യുക. അവരുടെ പെയിനും ബാക്കി കാര്യങ്ങളും മരുന്ന് കഴിച്ച് കുറയുന്നതിനനുസരിച്ച് അവർ ആ സമയം ഇൻക്രീസ് ചെയ്ത് കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഞാൻ പൊതുവേ എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ നടക്കാനായിട്ട് സ്ഥലം ചൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരുപാട് കയറ്റം അല്ലെങ്കിൽ ഒരുപാട് ഇറക്കം ഉള്ള സ്ഥലങ്ങൾ ദയവ് ചെയ്ത് ചൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം ഇത് രണ്ടും ഒരുപാട് നമ്മുടെ സ്ട്രെയിൻ കൂടുതൽ നമ്മുടെ ജോയിൻസിന്, അത് മുട്ടിനാണെങ്കിലും നടുവിനാണെങ്കിലും സ്ട്രെയിൻ കൂടുതൽ വരുന്ന പോസ്റ്റേഴ്സാണ് കയറ്റം കയറുന്നതും അതുപോലെ ഇറക്കം ഇറങ്ങുന്നതും. അതുകൊണ്ട് എപ്പോഴും നടക്കുമ്പോൾ നേരെയുള്ള സ്ഥലത്തൂടെ നടക്കാൻ നോക്കുക. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും റോഡോ പാർക്ക് പാർക്കിലാണെങ്കിൽ അതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ നടക്കാനായിട്ട് ചൂസ് ചെയ്യുക. അതുപോലെ ഇപ്പം ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുറച്ച് ഫൈറ്റോ ഈസ്ട്രജൻസ് എന്ന് നമ്മൾ പറയുന്ന കുറച്ച് ഫുഡുണ്ട്. പ്രത്യേകിച്ച് സോയ, അതുപോലെ എള്ള്, അങ്ങനത്തെ സാധനങ്ങൾ കുറച്ച് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക.
ഫ്രൂട്ട്സും വെജിറ്റബിൾസും കുറച്ച് അധികം എടുത്ത് തുടങ്ങുക. അപ്പം എപ്പോഴും ഇങ്ങനത്തെ ഡയറ്റ് കുറച്ച് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ഇപ്പോൾ ബ്ലീഡിങ് ഇഷ്യൂസൊക്കെ ഉള്ളവരാണ്, അല്ലെങ്കിൽ പൊതുവേ കുറച്ച് വണ്ണം കൂടുതലുള്ളവരാണ്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡ് എടുക്കാതിരിക്കുക. എപ്പോഴും ഒരു ഒരു എപ്പോഴും ഇപ്പം വല്ലപ്പോഴും ഒക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചു, അല്ലെങ്കിൽ വല്ലപ്പോഴും ഇച്ചിരി ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചു, അത് കുഴപ്പമില്ല. ബട്ട് സ്റ്റിൽ ഒരു മേജർ നിങ്ങളുടെ ഡയറ്റ് നല്ലൊരു ഹെൽത്തി രീതിയിലായിരിക്കണം പോകുന്നത്. ഇൻക്ലൂഡിങ് ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒരുപാട് ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ ഡയറ്റ് പോവുക. റെഡ് മീറ്റ് എത്രത്തോളം ഒഴിവാക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് ഉപയോഗിക്കുന്നതാവും നല്ലത്. പിന്നെ ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിവതും, ഇപ്പം മീൻ കഴിക്കാമോ, അല്ലെങ്കിൽ നമ്മുടെ ആയുർവേദം കഴിക്കുമ്പോൾ മീൻ കഴിക്കാമോ, അല്ലെങ്കിൽ ചിക്കൻ കഴിക്കാമോ, അങ്ങനത്തെയൊക്കെ ഡൗട്ട്സ് ഒരുപാട് ചോദിക്കാറുണ്ട്. അതൊന്നും നമ്മൾ കേസ് ടു കേസ് നമ്മൾ വേരി ചെയ്യും. ചിലരോട് നമ്മൾ പറയാറുണ്ട് കഴിക്കരുതെന്ന്, ചിലരോട് നമ്മൾ പറയും നിങ്ങൾ കഴിച്ചോളൂ, അത് കറി വെച്ച് കഴിച്ചോളൂ, ഒത്തിരി ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിലും നല്ലത് കറി വെച്ച് കഴിച്ചോളൂ. കറി വെച്ച് വെക്കുമ്പോഴാണെങ്കിലും ഒരുപാട് എരിവും പുളിയും ഒന്നും ആഡ് ചെയ്യാതെ ഒരു നോർമൽ രീതിയിൽ കറി വെച്ച് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമുള്ളതായിട്ട് എൻ്റെ പ്രാക്ടീസിൽ എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അത് നമ്മൾ അഡ്വൈസ് ചെയ്യാറുമുണ്ട്. പിന്നെ ചില കേസുകളിൽ നമ്മളിത് റെസ്ട്രിക്റ്റ് ചെയ്യാറുമുണ്ട്. അപ്പം അതാ ഞാൻ പറഞ്ഞത്, അത് കേസ് ടു കേസ് വേരി ചെയ്യും. അപ്പം ഒരു മെനോപോസ് അറ്റൈൻ ചെയ്യാറായ ലേഡിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഹെൽത്ത് ഓരോരുത്തർക്കും അത് വേരി ചെയ്യും. ഓരോ ചിലർക്ക് ഈ പറഞ്ഞ പോലെ പീരീഡ്സിന് ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല, ഒരു പെർഫെക്റ്റ്ലി ഫൈൻ ആയിരിക്കും, റെഗുലർ ആയിരിക്കാം സൈക്കിൾസ്. ചിലപ്പോൾ ഈ ഫിസിക്കലി വരുന്ന ഈ ചേഞ്ചസ്, ഈ പറഞ്ഞ പോലെ ബോഡി വെയ്റ്റ്, ജോയിൻറ്റ് പെയിൻ, പിന്നെ അതുപോലെ മൂഡ് സ്വിങ്സ്, അതൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലർക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല, സൈക്കിൾസ് ഡിഫറെൻ്റ് ആയിരിക്കും, മെൻസ്ട്രൽ ഇഷ്യൂസ് ആയിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും മെനോപോസ് എന്ന് പറയുന്നത് ഓരോ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതിനനുസരിച്ച് മാത്രമാണ് നമ്മൾ ഡയറ്റും അവരുടെ മെഡിസിൻസും ഒക്കെ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. നമുക്ക് ബ്ലീഡിങ് ഇഷ്യൂസ് ആണെങ്കിലും ഒക്കെ നമുക്ക് നന്നായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാലും അതൊരിക്കലും മെനോപോസ് ആണ് എന്ന് വെച്ച് ഡോക്ടറെ കാണാതിരിക്കരുത്. എപ്പോഴെങ്കിലും എബോവ് നോർമൽ നമുക്ക് ബ്ലീഡിങ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. സ്കാ ഒരു സ്കാനോ അത്യാവശ്യമുള്ള ടെസ്റ്റുകൾ എടുത്തിട്ട് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ചിലർക്ക് ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഫൈബ്രോയിഡ്സ് വരാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ് പോലത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പം അങ്ങനെ ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഹീമോഗ്ലോബിൻ എപ്പോഴും നോർമലാണെന്ന് ഉറപ്പ് വരുത്തുക. അപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എപ്പോഴും ഈ ഏജ് ഗ്രൂപ്പിലുള്ള ലേഡീസ് ശ്രദ്ധിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും ഫിസിക്കൽ ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ മെൻ്റൽ ഡിസ്റ്റർബൻസ് എന്തെങ്കിലും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം എന്തെങ്കിലും മെഡിസിൻസ് എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മെൻസ്ട്രൽ ഇഷ്യൂസ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്, എസ്പെഷ്യലി ഈ ഒരു ഈ ഒരു സിംറ്റം, ഈ ഒരു ആങ്കർ ഇഷ്യൂസ്, മൂഡ് സ്വിങ്സിൻ്റെ കൂടെ ഇങ്ങനത്തെ ഡിസ്റ്റർബൻസസ്, മെൻസ്ട്രൽ ഡിസ്റ്റർബൻസസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് മാത്രം മെഡിസിൻസ് എടുക്കുക. പിന്നെ ഡയറ്റിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് റെഡ് മീറ്റ് യൂസ് ചെയ്യുക, ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡ് എടുക്കുക, അതുപോലെ തീരെ എക്സസൈസ് ഇല്ലാതിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എക്സസൈസ് കുറച്ച് വേണം. ഇപ്പോൾ മുട്ടുവേദനയാണ് അല്ലെങ്കിൽ ബാക്ക് പെയിൻ ആണ് എന്താണെന്നുണ്ടെങ്കിൽ നമ്മളപ്പം നമുക്ക് നടക്കാൻ പറ്റുന്നില്ല, നമുക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ട ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് ഡോക്ടറുടെ അഡ്വൈസിനനുസരിച്ച് മെഡിസിൻസ് എടുക്കുക. ഡോക്ടർ റെസ്റ്റ് പറയുന്നുണ്ട്, ഓക്കെ, ആ ഒരു പീരീഡ് കഴിഞ്ഞിട്ട് ചെറിയ രീതിയിൽ എക്സസൈസ് കണ്ടിന്യൂ ചെയ്യുക. എക്സസൈസ് ഇല്ലാതെ ഈ ഒരു ഏജ് ഗ്രൂപ്പ് ഇരിക്കുന്നത് ഒരിക്കലും ഹെൽത്തി അല്ല. കാരണം ഈ ഒരു ഏജിൽ കാർഡിയാക് ഇഷ്യൂസ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ചെറിയ രീതിയിൽ അവർക്കൊരു എക്സസൈസ് മാൻഡേറ്ററി ആണ്.